കണ്ണൂരിൽ സിബിഐ ഓഫീസർ ചമഞ്ഞ് പണം തട്ടിയ സംഘം അറസ്റ്റിൽ. തൃശൂർ, ആലപ്പുഴ സ്വദേശികളാണ് അറസ്റ്റിലായത്. ചാലാട് സ്വദേശിയുടെ 12 ലക്ഷത്തിലധികം രൂപ തട്ടിയ കേസിലാണ് പ്രതികളെ കണ്ണൂർ ടൗൺ പോലീസ് അറസ്റ്റ് ചെയ്തത്.
താങ്കൾ ഇപ്പോൾ വെർച്വൽ അറസ്റ്റിലാണ്. സിബിഐ ഓഫീസറുടെ യൂണിഫോം ഇട്ട് വീഡിയോ കോളിൽ ചാലാട് മണൽ സ്വദേശിയായ പ്രവാസിയോട് ഇങ്ങനെ പറഞ്ഞപ്പോൾ അദ്ദേഹം ഒന്ന് വിരണ്ടു. ഓൺലൈൻ തട്ടിപ്പ് നടത്തിയതിനാണ് അറസ്റ്റെന്ന് ഈ വ്യാജ സിബിഐ ഓഫീസർ പറയുകയും ചെയ്തു. കേസിൽ നിന്ന് ഒഴിവാകാൻ പണം ആവശ്യപ്പെട്ടു. വിവിധ വകുപ്പുകൾ പറഞ്ഞ് 12,91,000 രൂപയാണ് ആവശ്യപ്പെട്ടത്. നാഗ്പൂരിലെ ഒരു എസ്ബിഐ അക്കൗണ്ട് നൽകുകയും ചെയ്തു. ഇതിലേക്കാണ് മണൽ സ്വദേശി പണമിട്ടത്. ഈ കേസിന്റെ അന്വേഷണത്തിലാണ് തൃശൂർ ശാന്തിനഗർ സ്വദേശി ജിതിൻ ദാസ്, ആലപ്പുഴ സ്വദേശി ഇർഫാൻ ഇക്ബാൽ എന്നിവരെ അറസ്റ്റ് ചെയ്തത്. നാഗ്പൂരിലെ എസ്ബിഐ അക്കൗണ്ടിൽ ഇട്ട പണം ജിതിൻ ദാസിന്റെ അക്കൗണ്ടിലേക്കാണ് പിന്നീട് വന്നത്. ഇത് ചെക്ക് ഉപയോഗിച്ച് പിൻവലിച്ച് ഇർഫാൻ ഇക്ബാലിന് കൈമാറി. ജിതിൻ ദാസിന്റെ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് ഇർഫാൻ ഇക്ബാലിനെ ടൗൺ പോലീസ് അറസ്റ്റ് ചെയ്തത്. ശാസ്ത്രീയമായ അന്വേഷണമാണ് ടൗൺ പോലീസ് നടത്തിയത്. വൻ റാക്കറ്റിലെ കണ്ണികളാണ് ഇരുവരുമെന്ന് പോലീസ് പറഞ്ഞു. ടൗൺ ഇൻസ്പെക്ടർ ശ്രീജിത്ത് കൊടേരി, എസ്ഐമാരായ പി പി ഷമീൽ, സവ്യസാച്ചി, പ്രദീപൻ, എം അജയൻ, എഎസ്ഐ സി രഞ്ജിത്ത്, സി പി നാസർ എന്നിവരടങ്ങിയ അന്വേഷണ സംഘമാണ് പ്രതികളെ അറസ്റ്റ് ചെയ്തത്. News bureau, Kannur.